ഓ, ഇന്ന് നമ്മളുടെ special ആവി പറക്കണ ഇറച്ചിച്ചോറ് അല്ലേ കാക്ക?
എന്താണ് special ഇന്ന്?
ഹലോ ഒക്കെ പറഞ്ഞേക്ക്.
ആവി ആവി ശരിക്കും പറക്കണ്ടേ?
അതെ, നമ്മള് ഉച്ചക്കൊരു ഒരു മണിക്ക് ഒന്നര കഴിക്കേണ്ട നമ്മൾ ഇറച്ചിച്ചോറ് ആയൊക്കെ വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയി.
റായിന് ഏത് പ്ലേറ്റാണ്? ഈ പ്ലേറ്റാ.
പക്ഷെ ഞങ്ങളെല്ലാരും അടി. എന്താ മുത്ത, എന്തായാലും പൊന്നു ചോറ് വേണ? സോറിയുടെ മക്കളൊക്കെ ഉള്ള വീടാണ്, നമ്മളെ വീട്ടിലെ പോലെ മയങ്ങാനും നേരമില്ല.
എനിക്ക് റൈസ് മാത്രം മതി.
അപ്പോ അപ്പൊ നമ്മുടെ വീട്ടിൽ ഇന്നത്തെ special
താഴത്തോക്ക് താഴത്തോക്ക്.
ഈ ആകെ ഇത്തിരി ഇട്ടിട്ടുള്ളൂ.
ഇറച്ചിച്ചോറ്. നമ്മുടെ കൊച്ചിയിലെ ഇയാൾ ഒരു രീ- ഒരു
അപ്പൂന് കൊടുത്തതിന്റെ പകുതി ഇട്ടിട്ടുള്ളൂ.
ഒച്ചെടുക്കല്ലേ.
രീതിയിൽ സ്വസ്ഥത തരൂല എനിക്ക്. അപ്പൊ കൊച്ചി സ്റ്റൈൽ ഇറച്ചിച്ചോറ്, കച്ചമ്പർ, പുളിങ്കറി. പുളിങ്കറി കാണിച്ചു കൊടുത്തിരിക്കാം. ഇവിടുത്തെ പുളിങ്കറിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. എന്റെ നാത്തൂൻ സ്പെഷ്യലാണ് ഇന്നത്തെ എല്ലാം.
റൈസ്.
പപ്പടം. ഉപ്പ ഉണ്ടായ ഉപ്പ പോയി. അപ്പൊ ഞങ്ങളിപ്പോ എല്ലാരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോണേന്.
എടാ, ബീഫ് പറ്റേ അത് ഞാൻ എടുത്തോളാം.
എല്ലാരും അടിപൊളി റാഹത്തായി ഭക്ഷണം കഴിക്കും, ഹാപ്പി ആയിട്ടിരിക്കാം. ബൈ പറഞ്ഞു പറഞ്ഞ എല്ലാരും.
ബീഫ് കഴിച്ചോ.
ബൈ.
ബൈ.
ബൈ പറഞ്ഞ, ബൈ പറഞ്ഞ.
എവിടെ?